മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ നിൽക്കുന്നത് കാളത്തോടുള്ള യൂസ്ഡ് ബൈക്സിന്റെ ഷോറൂമായിട്ടുള്ള എബിനൈസറിലാണ് കേട്ടോ. എന്താന്നല്ലേ, നമ്മുടെ ചുള്ളൻ മച്ചൻ നമ്മളോട് പറഞ്ഞു, അബു റോയൽ എൻഫീൽഡിന്റെ കിഡിലൻ ഐറ്റംസ് ഇവിടെ വന്നിട്ടുണ്ട്, ഒന്ന് വന്ന് നോക്കിട്ടാന്നുള്ളത്. അപ്പോ ഇന്നും ബുള്ളറ്റ് ഇഷ്ടപ്പെടുന്ന കുറെ മച്ചന്മാര് നമുക്കുണ്ട് അല്ലെ? ബുള്ളറ്റ് ഇല്ലാതെ എന്താ ആഘോഷം അല്ലെ? അതുവരെ ചോദിച്ച മച്ചന്മാരുണ്ട്. ആ ഒരു മച്ചന്മാർക്കും കണ്ടോ, പിന്നെ ഈ ഒരു പെട്ടക്കണ ഐറ്റം എടുക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന മച്ചന്മാർക്കും വേണ്ടി ഈ ഒരു വീഡിയോ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ. പോരേ.
23 model.
Okay,
Royal Enfield Classic Reborn, പുതിയ മോഡൽ, ജെ സീരീസ് എഞ്ചിൻ, പുതിയ മോഡൽ വണ്ടിയാണ്. ഇതാകെ 30,000 kilometre, single owner, full showroom service വരുന്ന വണ്ടിയാണ്. ഫുൾ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഫ്ലഡ് മേജർ ആയിട്ടുള്ള ഇടി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, ഫ്ലഡ് ഒന്നും.
ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് കൊടുക്കാം.
ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കും.
നമുക്ക് അത്യാവശ്യം ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലെ?
ഓ പിന്നെ തീർച്ചയായും രണ്ട് ടയറും പക്കയാണ്.
ഓക്കെ, സീറ്റ് ചെറിയൊരു ഡാമേജ് ഉണ്ട്, ആ റെഡിയാക്കി കൊടുക്കൂല എടുക്കുന്ന സമയത്ത്.
അത് നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഓ, റെഡി ആക്കി കൊടുക്കാം, നമുക്ക് റെഡി ആക്കി കൊടുക്കും.
നമ്മള് പോളിഷിങ്ങും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കൂല്ലോ അല്ലെ?
എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഈ മച്ചാന്റെ ടയേഴ്സ് ഒക്കെ കണ്ടോ, നമുക്കൊരു 100-ല് 90
ഒരു 95% ടയർ കണ്ടീഷനാണ്.
ഉണ്ട് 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 തീർച്ചയായിട്ടും. അപ്പൊ എങ്ങനെയാ എന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത്?
ഇത് നമുക്ക് 1,75,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
1,75,000 രൂപയ്ക്ക്.
75,000 രൂപ.
സ്റ്റാൻഡേർഡ് ES അല്ലേ?
ഓ യെസ്. ഇവിടെ ഇരിക്കുന്നത് 2022 മോഡല്, 2023 മോഡല്. 2022-ല് ബ്ലാക്ക് സെഗ്മെന്റിലും 2023-ല് ബ്ലൂ സെഗ്മെന്റിലും ഇരിക്കുന്ന വണ്ടിയാണ്.
എങ്ങനെയാ പറയുന്ന കാര്യങ്ങള്?
ഈ വണ്ടി 2022 വെറും 12,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്.
12,000 കിലോമീറ്റർ കേട്ടോ, ജെന്യുവിൻ അല്ലേ?
Genuine kilometre, single owner വണ്ടി.
Single owner, single owner വണ്ടി.
ഇത് കസ്റ്റമറെ സെപ്പറേറ്റ് LED headlight ഒക്കെ കയറ്റിയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, അഡീഷണൽ LED headlight ഒക്കെ കിട്ടിയിട്ടുണ്ട് അല്ലേ?
അഡീഷണൽ LED headlight ഒക്കെ കയറ്റിയിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ, നമുക്ക് ടയേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ടയേഴ്സ് ഉണ്ടല്ലോ അല്ലേ?
ടയേഴ്സ് അത് കമ്പനിയുടെ ടയറാണ് രണ്ടും.
ഓക്കെ, ഇതൊരു എനിക്ക് തോന്നുന്നു 100-ല് നമുക്കൊരു 99% ടയേഴ്സ് ഉണ്ട് അല്ലേ?
ടയറും ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെ, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല, പക്കയാണ്.
അതൊന്നുമില്ല, ഹിസ്റ്ററി ഒക്കെ പക്കയാണ്.
പറഞ്ഞാൽ ആ ഒരു LED headlight change ചെയ്തിട്ടുണ്ട്.
LED headlight ഒക്കെ നമ്മൾ. okay, യെസ് യെസ് യെസ്.
ഓണർ വണ്ടി. അപ്പൊ ഇതെങ്ങനെയാണ് ലാസ്റ്റ് ആസ്കിംഗ് പ്രൈസ്?
ഇത് നമുക്ക് 1,65,000 രൂപ നമ്മൾ ചോദിക്കുന്നത്. കസ്റ്റമർ നേരിട്ട് വരുവാണെങ്കിൽ നമുക്ക് മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാല്ലേ?
ചെയ്ത് കൊടുക്കാമോ?
പിന്നെ മച്ചാ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുവരുന്ന ആൾക്കാർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ഒക്കെ ചെയ്തൂടെ?
ഓ പിന്നെ നമുക്ക് അബ്രോന്റെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ നമുക്ക് ഇവിടെ ഫ്രീ കൊടുക്കാം.
ഫ്രീ കൊടുക്കാൻ പറ്റും. സെയിം വണ്ടിയുടെ അല്ലേ?
സെയിം 2022 നമ്മുടെ ബ്ലാക്ക് സെയിം മോഡല്.
ഓക്കെ.
പക്ഷെ കുറച്ച് കിലോമീറ്റർ കൂടുതൽ ഓടിയിട്ടുണ്ട്. 26,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മറ്റേ വണ്ടിനെ അപേക്ഷിച്ച് 26,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വണ്ടി.
ഇത് 26,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
26,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നമുക്കിത് 1,60,000 രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാം.
ടയേഴ്സ് ഒക്കെ ബാക്ക് പുത്തൻ ടയറാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ടയേഴ്സ് എല്ലാം പക്കയാണ്. ബാക്കി പുതിയ പുതിയ ടയർ മാറിയിട്ടുള്ളതാണ്.
അല്ലേ?
യെസ്.
ഓക്കെ, പുത്തൻ ടയറാണ്. പിന്നെ അക്ഷയചനെ ഞാൻ ഇവിടെ വന്ന് നോക്കുമ്പോഴേ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഇല്ല കേട്ടാ.
നമ്മൾ ഫുൾ സർവീസ് കഴിഞ്ഞ് വെക്കുന്ന വണ്ടികളാണ്.
മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും ഹിസ്റ്ററി ഉള്ള വണ്ടിയാണല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അപ്പോ നമുക്ക് ഈ ഒരു വാഹനം ലാസ്റ്റ്
1,60,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. 2022 മോഡൽ. ഇത് തന്നെ 2023 മോഡല്, 20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2023 മോഡൽ ബുള്ളറ്റ് ES ആണ്.
ഓക്കെ,
20,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്.
20,000 കിലോമീറ്റർ അല്ലേ? ജെനുവിൻ കിലോമീറ്റർ 20,000 കിലോമീറ്റർ. ഓക്കെ,
ഈ വണ്ടി നമുക്ക് 1,70,000 രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
1,70,000 രൂപയ്ക്ക് അല്ലേ?
70,000 രൂപയ്ക്ക് കൊടുക്കാം.
ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചോദിക്കണത് എന്താ വെച്ചാലേ, എല്ലാ കസ്റ്റമേഴ്സിനും ചിലപ്പോ ഡൗട്ട് ഉണ്ടാവും, ഇടിവണ്ടിയാണോ ഫ്ലഡ് ആണോ.
മനസ്സിലായി.
അപ്പോ ഇനി അല്ലാത്ത വണ്ടിയാന്ന് നമുക്ക് ഉറപ്പ് കൊടുക്കാലോ അല്ലേ? 100% ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം. 100% ഗ്യാരണ്ടി കൊടുക്കാം.
ആയാലും ടയേഴ്സ് ഒക്കെ നിങ്ങൾ വണ്ടി കൊണ്ടുവന്നിട്ട് ടയേഴ്സ് പുതിയത് ഇടണതാണോ?
പക്കയാണ്. നമ്മൾ ടയർ കണ്ടീഷൻ ഒരു 50 ബിലോ ആണെങ്കിൽ നമ്മൾ ആ വണ്ടിയുടെ ടയർ മാറിയിട്ടും പുതിയ ടയർ ഇടും.
പുത്തൻ ടയറാക്കി ഇടും. ഓക്കെ, അപ്പൊ ഇതൊക്കെ ടയർ പുത്തൻ ടയറാണ് ഇട്ടേക്കണേ അല്ലേ?
അത് നമ്മൾ മേടിച്ച രണ്ട് ടയറും പുതിയത് മാറിയിട്ടാണ്.
ഇതും സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളുള്ളതാണ്.
എല്ലാ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
അപ്പൊ നമുക്കിപ്പോ ഇത്ര നേരം കണ്ടുവന്ന വണ്ടിയൊക്കെ സിംഗിൾ ഓണേഴ്സ്, ചുവന്ന പെട്ടക്കണായിട്ടല്ലേ?
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. സിംഗിൾ ഓണേഴ്സ് വണ്ടി. 2017 മോഡല് ക്ലാസിക് ആണ്.
2017,
ഇത് നമ്മൾ ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫർ പ്രകാരം 1,05,000 രൂപയ്ക്ക് കൊടുക്കും.
1,05,000.
5,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കും. 32,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, 32,000.
ഇത് നമ്മൾ 1,05,000 രൂപയ്ക്ക് ഫൈനൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഫൈനൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ടയേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല ടയേഴ്സ് തന്നെയാണല്ലോ അല്ലേ
പ്ലസ് നമ്മൾ സർവീസ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് വണ്ടി കസ്റ്റമർക്ക് ഡെലിവറി ചെയ്യുന്നത്, കൊടുക്കുന്നത്.
കൊടുക്കണത് അല്ലേ? നമുക്കത് ഇപ്പോ യൂസ് ചെയ്ത് എന്തെങ്കിലും കംപ്ലൈന്റ്സ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വരികയാണെങ്കിൽ
കൊണ്ടുപോയിട്ട് നമുക്കൊരു 10 ഡേയ്സിനുള്ളിൽ എന്ത് കംപ്ലൈന്റ് വന്നാലും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ക്ലാസിക് 350 അല്ലേ?
അത് ബ്ലാക്ക് ആണ് വരുന്നത്. 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ,
ഇത് നമുക്ക് 1,05,000 രൂപയ്ക്ക് കൊടുക്കാം. ബ്രോയുടെ വീഡിയോസ് കണ്ട് വരുന്ന കസ്റ്റമർക്കാണെങ്കിൽ ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ ചെയ്ത് കൊടുക്കാം.
full tank petrol.
Full tank petrol.
ഇതിപ്പോ നമുക്ക് ടാങ്കുമ്മിലൊക്കെ ജസ്റ്റ് അഴുക്ക് കാര്യങ്ങൾ അതൊക്കെ
ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്, അതൊക്കെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും. ചെറിയ ചെറിയ പോളിഷൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
പോളിഷിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലെ? പിന്നെ യൂസ്ഡ് ബൈക്സ് ആണ്, ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ കാണും. പിന്നെ ഇത്തിരി
പക്ഷെ ഇത്ര ഇവിടുന്ന് ഇത്ര വന്ന വണ്ടികൾക്കൊന്നും സ്ക്രാച്ചസ് ഇല്ല കേട്ടാ.
സ്ക്രാച്ചസ് ഇല്ല, പക്ഷെ എല്ലാം ഡസ്റ്റാണ്, പൊടിയാണ്.
ഇത് സ്ക്രാച്ചസ് അല്ല, ഇതെന്തോ എന്താ പറയാ പൊടിയായിട്ടുണ്ടാ ഇതിന്റെ ചെറിയ സ്ക്രാച്ചും.
അപ്പൊ ചെറുതൊക്കെ മൈന്യൂട്ട് സ്ക്രാച്ചസ് ഉണ്ട്.
ഓക്കെ, ഇത് പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവാവുന്ന ഒരു സ്ക്രാച്ചസ്.
പോകുന്നതാണ്.
ഓക്കെ, ഇതും അത്യാവശ്യം ടയേഴ്സ് ഒക്കെ ഉണ്ടല്ലോ അല്ലെ?
ഉണ്ട്.
ഓക്കെ, കൂടുതൽ അറിയേണ്ടത് നമുക്ക് ആക്സിഡന്റ്, മേജർ ആക്സിഡന്റുകളില്ല, ഫ്ലഡ് എടുക്കുന്നില്ല.
ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററിയുള്ള വണ്ടി നമ്മൾ എടുക്കില്ല, ഫ്ലഡ് എടുക്കുന്നില്ല.
അവര് പുതിയ വാഹനത്തിലേക്ക് അപ്ഡേഷൻ അങ്ങനത്തെ വാഹനങ്ങളാണ് ഇവിടെ കൂടുതൽ എടുക്കണേ അല്ലെ?
എക്സ്ചേഞ്ച് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് എടുക്കുന്ന വണ്ടികളാണ് വരുന്നത്.
അധികം സിംഗിൾ ഓണേഴ്സ് ആയിരിക്കും.
സിംഗിൾ ഓണേഴ്സ് ആയിരിക്കും. നമ്മൾ ഓവറായിട്ട് കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടികൾ നമ്മൾ എടുക്കില്ല, എടുക്കുന്നില്ല.
എടുക്കണില്ല. ലോങ് ജേണിക്ക് ഏറ്റവും പറ്റണ മുതല് അല്ലെ?
ബെസ്റ്റ് വണ്ടിയോ റോയൽ എൻഫീൽഡ് തണ്ടർബേർഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്.
തണ്ടർബേർഡ്. ഓക്കെ, കിലോമീറ്റർ അല്ലേ?
റെഡ് ആണ് വണ്ടി. 32,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. 1,15,000 രൂപയ്ക്ക് കൊടുക്കാം.
ടയേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടയേഴ്സ്
ടയേഴ്സ് രണ്ടും പക്കാണ്, രണ്ടും പുത്തൻ ടയറാണ്,
പുത്തൻ ടയേഴ്സ്. ഇത് നമുക്ക് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ഓക്കെ, നിങ്ങൾ ഏതെങ്കിലും ഷോറൂം നമ്മുടെ ടാക്സിലോ ഹെറിറ്റേജിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ അതിന്റെ ഹിസ്റ്ററി.
ആ നമ്മൾ ഹിസ്റ്ററി കിട്ടും.
ഓക്കെ, അപ്പോ നോക്കി നിങ്ങള് എന്താ പറയാ, മെക്കാനിക്കിനോ നിങ്ങൾക്ക് അല്ലെ നോക്കി ചെക്ക് ചെയ്തിട്ട് മാത്രം നിങ്ങൾ എടുത്താൽ മതി.
ആരെ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി നോ പ്രോബ്ലം, മാത്രം എടുത്താൽ മതി വണ്ടി. ഓക്കെ മാത്രം.
ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം അല്ലെ?
പ്ലസ് നമ്മുടെ 10 ഡേയ്സ് ചെക്കിംഗ് വാറണ്ടി ഉണ്ട്, വാറണ്ടി കൊടുക്കുന്നു.
പറഞ്ഞു കൊടുക്കുക. അടുത്ത നമ്മുടെ ഓഫ് റോഡ് ഭരിക്കണ ഹിമാലയ അല്ലേ?
2020 സെഗ്മെന്റിൽ വരുന്ന BS6-ൽ വരുന്ന 20,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഹിമാലയൻ, 20,000 കിലോമീറ്റർ മാത്രം,
ഓക്കെ, 20,000 കിലോമീറ്റർ അല്ലേ? ഓക്കെ, സിംഗിൾ ഓണർ മുതൽ എങ്ങനെയാണ് അതിന്റെ പ്രൈസ് ഒക്കെ പറയുന്നത്?
സിംഗിൾ ഓണർ മുതൽ. രണ്ട് ഇത് 1,85,000 രൂപയ്ക്ക് കൊടുക്കാം. രണ്ട് പുത്തൻ ടയർ, ഫുൾ സർവീസ് കഴിഞ്ഞിരിക്കുന്ന വണ്ടിയാണ്. നമുക്ക് ഫുൾ ടാങ്ക് പെട്രോൾ കൂടി 1,85,000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ നമുക്കത് സ്റ്റാൻഡേർഡ് പരിചയപ്പെട്ടാലോ? നമ്മളിരിക്കുന്നത് 2019 മോഡല്, 18 മോഡല്, 17 മോഡൽ ഇപ്പൊ നിലവിലിരിക്കുന്ന സ്റ്റാൻഡേർഡ് ഇരിക്കുന്നത് 1 ലക്ഷം മുതൽ 1,20,000 രൂപ വരെയാണ് നമ്മുടെ സ്റ്റാൻഡേർഡ് പ്രൈസ് വരുന്നത്.
ഇരിക്കണ മൂന്നെണ്ണം അല്ലേ?
മൂന്ന് വണ്ടി 2017, 18, 19 മോഡൽ
ഓക്കെ, ഇവിടെ എങ്ങനെയാ 19 എങ്ങനെയാ പറയുന്നത്?
1,20,000 രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് ഫുൾ സർവീസ് കഴിഞ്ഞ് കൊടുക്കാം, അഡീഷണൽ സർവീസ് കഴിഞ്ഞ് കൊടുക്കാം, ഹിസ്റ്ററി അടക്കം.
ഓക്കെ, സർവീസ് ഹിസ്റ്ററി ഒന്നും ചെയ്യാനില്ലല്ലോ അല്ലേ?
ഒന്നും ചെയ്യാനില്ല.
ഇത് നമുക്ക് എന്താ പറയാ, ഒരു പഴയ ബുള്ളറ്റിന്റെ ആ ഒരു തനിമ നിർത്തുന്ന രീതിയിലല്ലേ ബാക്കിലൊക്കെ.
ബാക്കില് ചെയ്തിട്ടുള്ളത്
ഓക്കെ, ഇത് നമുക്ക് കിലോമീറ്റർ വരുമ്പോ
32,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്. റോയൽ എൻഫീൽഡിനെ സംബന്ധിച്ച ഒരു കിലോമീറ്റർ അല്ല, അല്ല ഒരു കിലോ അല്ല.
കിലോമീറ്റർ അല്ല. ഓക്കെ, അപ്പൊ ഇവിടെ ലാസ്റ്റ് നമുക്ക് 1,20,000 രൂപ, ഫുൾ ടാങ്ക് പെട്രോൾ
1,20,000 രൂപയ്ക്ക് കൊടുക്കാം, ഫുൾ ടാങ്ക് പെട്രോളും. അപ്പോൾ അടുത്ത് നമുക്ക് 2018 മോഡല് സിംഗിൾ ഓണർ വരുന്ന ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് കൊടുക്കാം. 1,10,000 രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന് കൊടുക്കാം. പ്ലസ് 1,10,000 രൂപയ്ക്ക് ഫുൾ ടാങ്ക് പെട്രോളും ഫ്രീ നെയിം ട്രാൻസ്ഫർ ഒക്കെ നമുക്ക് കൊടുത്തുവിടാം.
1,10,000. ഓക്കെ, 28,000 കിലോമീറ്റർ കേട്ടോ.
28,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ഫ്രണ്ട് എനിക്ക് തോന്നുന്നു കുറച്ച് ഇതിന്റെ ടയർ.
ആ ടയർ നമ്മൾ കസ്റ്റമർ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും, പുതിയ ടയർ മാറിയിട്ട് കൊടുക്കും.
ഓക്കെ, ഇത് മാറ്റി കൊടുക്കൂല്ലേ? ഞാൻ നോക്കുമ്പോഴേ ബാക്കിയുള്ള എല്ലാ വണ്ടിയിലും കണ്ടോ ടയേഴ്സ് ഒക്കെ പക്കാ. ഇത് കുറച്ച് കുറച്ച് നല്ല രീതിയിൽ പൊട്ടയാണല്ലേ,
മുട്ടയാണ് നമ്മൾ ടയർ പുതിയത് മാറി കൊടുക്കാവുന്നതാണ്.
മാറി കൊടുക്കൂല. ബാക്ക് അത്യാവശ്യം നല്ല ടയർ
പിന്നെ തീർച്ചയായും ബാക്ക് ടയർ ഉണ്ട്,
നമുക്കൊരു 100-ല് 90% ബാക്ക് ടയർ ഉണ്ട്.
ടയർ ഉണ്ട്.
രണ്ട് ടയർ അവർ മാറ്റി തരും. ഈ ഒരു പ്രൈസിൽ തന്നെ മാറ്റി തരും.
ഈ ഒരു പ്രൈസിൽ നമുക്ക് ഇതെല്ലാം ചെയ്ത് കൊടുക്കാം. 1,10,000 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
1,10,000. ഓക്കെ, അടുത്ത മുതലോ
ഇത് 2017 വരുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
1 ലക്ഷം രൂപ.
ആ plus full tank petrol, name transfer free എല്ലാം നമുക്ക് ഇതിൽ ഈ റേറ്റിൽ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമുക്ക് കിലോമീറ്റർ വരുമ്പോ
കിലോമീറ്റർ വരുമ്പോൾ 40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
39,000. ഓക്കെ, 40,000 കിലോമീറ്റർ.
39,800, നമ്മൾ അറൗണ്ട് 40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വരുന്നുണ്ട്. ഓ
അത് റോയൽ എൻഫീൽഡിന്റെ തന്നെ കുഞ്ഞൻ മെസ്കുലർ അല്ലെ, തീപ്പൊരി ഐറ്റം 100.
യെസ്, ഈ ഒരു ഐറ്റം 100
എങ്ങനെ വണ്ടിയൊക്കെ വിശേഷങ്ങള്?
നമ്മുടെ 100 ഇപ്പൊ നിലവിൽ സ്റ്റോക്ക് ഉള്ളത് മൂന്ന് വണ്ടിയാണ്. 2022 മോഡല്, 2023 മോഡലാണ് വണ്ടികൾ നമുക്ക് സ്റ്റോക്ക് ഉള്ളത്.
ഓക്കെ,
ഇത് 2022 മോഡല്, Top end.
Top end വണ്ടി.
ടോപ്പ് എൻഡ് വണ്ടിയാണ്. 1,65,000 രൂപ നമുക്ക് കൊടുക്കാം.
കിലോമീറ്റർ നമുക്ക്?
9,000 kilometre, genuine kilometre, single ownership വരുന്ന വണ്ടി, എല്ലാ ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
രണ്ട് ടയറും നല്ല അടിപൊളി കണ്ടീഷൻ ടയേഴ്സ്, സ്ക്രാച്ചോ ഒന്നുമില്ല കേട്ടാ.
കണ്ടീഷനാണ്.
ഓക്കെ, അപ്പൊ 100 ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാര്, യൂത്ത് മച്ചാമാരുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തോട്ടാ.
2023 model, same model, top end version.
Kilometre നമുക്ക് എത്ര വരണേ?
20,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്.
ഒരു സ്ക്രാച്ചോ ഒന്നുമില്ല കേട്ടോ.
Neat and condition.
neat and കണ്ടോ, നീറ്റ് ആൻഡ് ക്ലീൻ വാഹനങ്ങളാണ്. ഇതും പറഞ്ഞോണം, ഈ ടയേഴ്സ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ടയേഴ്സ് ഉണ്ട്. ഇത് കുറച്ചൊരു ഇതുണ്ട് അല്ലേ?
ഈ ടയർ നമ്മൾ ഇതിന്റെ ഈ വണ്ടിയുടെ നമ്മൾ ബാക്ക് ടയർ നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നു.
ചേഞ്ച് ചെയ്ത് കൊടുക്കും. എടുത്തുള്ളത്?
ഇത് 2022 മോഡല്, മിഡിൽ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇതിന്റെ റേറ്റ് പറഞ്ഞു നമ്മള്.
ഇത് നമുക്ക് 1,70,000 രൂപയ്ക്ക് കൊടുക്കാം.
1,70,000. ഈ ഒരു കളർ വരുമ്പോ?
70,000 രൂപയ്ക്ക് അത് 1,65,000 രൂപയ്ക്ക്.
65,000. ഒന്ന് 65,000. ഇത് വരുമ്പോ നമുക്ക് 1,75,000.
70,000.
70,000.
70,000.
അതിൽ നമുക്ക് ഫുൾ ടാങ്ക് പെട്രോളും അല്ലേ?
പെട്രോൾ. ഒരു വീഡിയോ കൊണ്ട് വരുന്ന കസ്റ്റമേഴ്സിന് മാത്രം കേട്ടോ.
പറയണം.
പ്രത്യേകം പറയണം.
ഓക്കെ.
ഓക്കെ.
അബുവിന്റെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞാൽ മാത്രം നമുക്ക്
അത് ചെയ്ത് കൊടുക്കാം. ഇത് 2022 മോഡല്, മിഡിൽ ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. ഇത് നമുക്ക് സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്റർ?
ഇത് 36,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഈ വണ്ടി നമുക്ക് ബ്രോയുടെ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് 1,60,000 രൂപയ്ക്ക് കൊടുക്കാം.
അല്ലേ?
2022 മോഡൽ വണ്ടി.
ശിവച്ചൻ, അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ പെട്ടക്കണ മുതലുകൾ അല്ലേ?
യെസ്, നമ്മുടെ ഷോപ്പിലുള്ള നിലവിൽ സ്റ്റോക്കുള്ള ഐറ്റംസ്.
ഓക്കെ, ഇത് നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ മാത്രമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
യെസ്, റോയൽ
ഇനിയും സ്റ്റോക്കുകൾ ഉണ്ടായിരുന്നു, അതെല്ലാം വിറ്റുപോയില്ലേ?
ഇനിയും വിറ്റുപോയി, വിറ്റുപോയി. ഇനി നമുക്ക് നിലവിൽ സ്റ്റോക്കുകൾ വരുന്നുണ്ട്.
നമ്മൾ അപ്ഡേഷൻ ചെയ്യാലോ അല്ലേ?
ചെയ്തായിരിക്കും.
ഓക്കെ, നമ്മുടെ റോയൽ എൻഫീൽഡ് മാത്രല്ല കേട്ടോ, അതായത് മൈലേജ് സെഗ്മെന്റ് ഉള്ള വാഹനം മുതൽ എല്ലാ മുതലുകളും ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട് നമ്മുടെ. അവൈലബിൾ ആണ്.
യൂസ്ഡ് ബൈക്സ് ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കും മച്ചാമാര് നമ്മുടെ വീഡിയോ കണ്ടെങ്കിൽ
തീർച്ചയായും എബിനേസറിലേക്ക് വരണം.
ഇവിടെ വിളിക്കുക.
കോൺടാക്ട് ചെയ്യാൻ വരിക.
നമ്മുടെ കാളത്തോട് അല്ലേ?
കാളത്തോട് ജുമാ മസ്ജിദിന്റെ ഓപ്പോസിറ്റ് വരും.
ഓക്കെ, എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ നമ്പർ ഉണ്ടാവും. നിങ്ങൾക്ക് അക്ഷയ് മച്ചാനെ വിളിക്കാം. വാഹനത്തിന്റെ എന്ത് സംശയവും വിളിച്ചു ചോദിക്കാലോ അല്ലേ?
ധൈര്യമായിട്ട് ചോദിക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു സമയം കൊണ്ട് അക്ഷയ് മച്ചാൻ നമ്മുടെ പെട്ടക്കുന്ന ഈ ഒരു റോയൽ എൻഫീൽഡിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന മച്ചാന് ഒരുപാട് Thank you.
ഓക്കെ. Thank you, okay.
മച്ചവരപ്പം ഇന്നത്തെ വിശേഷം കാളത്തോടുള്ള യൂസ്ഡ് ബൈക്സ് എബിനേസറിലെ ഈ ഒരു പെട്ടക്കനെ മുതലുകളുടെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ ആരെങ്കിലും റോയൽ എൻഫീൽഡിന്റെ വാഹനമൊക്കെ സെക്കൻഡ്സ് എടുക്കാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ പ്രയോജനമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം അബു കെ വ്ലോഗ്സ് അഭിലാഷ്. നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.